ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് മാർച്ച് 26-ാം തീയതി ബുധനാഴ്ച. ഇന്ന് ക്രിസ്ത്യാനികൾ നമുക്ക് നോമ്പിൻ്റെ പകുതി ദിവസം പിന്നിട്ടതിൻ്റെ ഓർമ്മ നമ്മൾ ആചരിക്കുന്ന ദിവസമാണ്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ന് ഇണ്ടേറി തിരുനാൾ എന്ന് പറയും. ഇതിൻ്റെ അർത്ഥമൊന്നും പണ്ട് എനിക്കറിയാമായിരുന്നില്ല. എനിക്കാകെ ഒരു അർത്ഥമേ അറിയുള്ളൂ. നേരിയ മഞ്ഞ കളറിൽ ഒരു പലഹാരം അന്ന് എങ്ങനെയെങ്കിലും അമ്മ ഉണ്ടാക്കും. അപ്പോൾ അത് സന്തോഷമുള്ള കാര്യമായിരുന്നു അന്ന്, വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു അന്ന്. പക്ഷേ ഇന്നാണ് ഈ ഇണ്ടേറി ഉണ്ടാക്കുന്ന പതിവിൻ്റെ പിന്നിലെ ഒരു ഓർമ്മ മനസ്സിലാകുന്നത്. ഓർമ്മ ബോധം വെച്ചപ്പോൾ മുതൽ അങ്ങനെയൊരു ഓർമ്മ. പ്രിയ കൂട്ടുകാരെ, തപസ്സിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും വഴികളിലൂടെയാണ് നമ്മൾ ക്രിസ്തീയ മക്കൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ കടന്നു പോകുന്ന വഴികൾ യഥാർത്ഥത്തിലുള്ളതാണോ എന്ന് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. 50 നോമ്പിൻ്റെ 25 ദിവസം കഴിഞ്ഞു എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ പാതി നോമ്പ്. ഇതുവരെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ലെങ്കിൽ ഇന്ന് മുതലെങ്കിലും നോമ്പ് തുടങ്ങാം എന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടിയായിട്ട് ഇത് നമുക്ക് കണക്കിലെടുക്കാം. ഈ ഒരു 25 ദിവസവും നമ്മൾ പണ്ട് ജീവിച്ച അതേ അവസ്ഥയിൽ തന്നെയാണോ ജീവിച്ചത് എന്നൊന്ന് ഓർക്കാം. ബാഹ്യമായിട്ട് പറയുന്ന ഇറച്ചി, മീൻ ഇത് മാറ്റുന്നതല്ല ശരിക്കുള്ള ഉപവാസവും നോമ്പും. നമ്മുടെ ജീവിതത്തിൽ നിന്ന് പറിച്ചു മാറ്റാൻ പറ്റാത്ത ഓരോ സ്വഭാവ വൈകല്യങ്ങളെന്നോ സ്വഭാവ ദൂഷ്യങ്ങളെന്നോ പറയാൻ പറ്റുന്ന കുറേ പോരായ്മകൾ നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ. ചിലപ്പോൾ അതൊക്കെ ഒരിക്കലും മാറ്റാൻ പറ്റാത്ത പോലെയാണ്. പെട്ടെന്ന് ദേഷ്യം വരിക, മറ്റുള്ളവരുടെ ഭാഗത്ത് തെറ്റ് കാണുമ്പോൾ പെട്ടെന്ന് പ്രതികരിക്കുക, തെറ്റില്ലെങ്കിലും തെറ്റുണ്ടെന്ന് പറഞ്ഞ് പരുത്തുക, അങ്ങനെ കുറേ പോരായ്മകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. മറ്റുള്ളവരെ നോക്കി ചിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുന്നവർ, ഉള്ളു തുറന്ന് സംസാരിക്കാൻ പറ്റാത്തവർ, പിന്നെ വിറ്റാമിനായി കൂടുതലുള്ളവർ. വിറ്റാമിനായി എന്ന് പറഞ്ഞാൽ ഞാനെന്ന ഭാവം, ഞാനാണ് ഈ ലോകത്ത് ഏറ്റവും വലിയ ആൾ, എനിക്കെല്ലാം കഴിയും എന്നൊരു ചിന്ത.
അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ കയറി വരുന്നതിൻ്റെ പേരാണ് അഹങ്കാരം. അതായത് ഞാനെന്തോ വലിയ ഒരാളാണ്, എനിക്ക് എല്ലാ ഗുണങ്ങളും എന്നിലുണ്ട്, ഞാനാണ് ഒരു വലിയ ശരി, നമുക്കില്ലാത്ത ഗുണങ്ങൾ നമുക്കുണ്ട് എന്ന് വിചാരിക്കുകയും നമ്മൾ മാത്രമാണ് പൂർണ്ണർ എന്ന് വിചാരിക്കുകയും ചെയ്യുന്നതാണല്ലോ അഹങ്കാരം. നമ്മളൊന്നുമല്ല എന്നുള്ള ചിന്തയിലേക്ക് എത്താൻ ദൈവമാണ് എല്ലാം പൂർണ്ണതയുള്ളവൻ എന്നൊന്ന് തിരിച്ചറിവ് കിട്ടാൻ നമുക്ക് ഇന്നു മുതൽ പ്രാർത്ഥിക്കാം. ഈ അഹങ്കാരം എന്ന ഒരു വലിയ പാപം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ തിരിച്ചറിയില്ല എന്നതാണ്. അത് വളരെ സ്മൂത്തായിട്ടാണ് മനുഷ്യനെ കീഴടക്കുക. അത് ഒരു പാപമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ആരെയും ഉപദ്രവിക്കുന്നില്ലല്ലോ, പിന്നെന്താണത് പാപം? ഞാൻ പൂർണ്ണനാണ്, പൂർണ്ണവതിയാണ്, അത് എൻ്റെ കാര്യമല്ലേ എന്നാണ് ചിന്ത വരിക. അഹങ്കാരം എന്ന വലിയ തിന്മ പാപമാണെന്ന തിരിച്ചറിവ് നമുക്ക് ലഭിക്കാൻ, അത് പിശാചിൻ്റെ വലിയ ആയുധമാണെന്നും നമുക്ക് തിരിച്ചറിയാനുള്ള വരം ലഭിക്കാനും പ്രാർത്ഥിക്കാം. എളിമ എന്ന ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ ആത്മാവിൻ്റെ നിർജ്ജലം നമ്മളിലേക്ക് ഒഴുകി വരികയുള്ളൂ. എല്ലാം എനിക്കറിയാം, എനിക്ക് മാത്രമേ എല്ലാം അറിയൂ, എല്ലാ വരങ്ങളും എനിക്കുണ്ട്, എല്ലാ അറിവും എനിക്കുണ്ട് എന്നൊക്കെ ചിന്തിക്കാൻ ഇടവരാതിരിക്കട്ടെ. ദൈവം എല്ലാവർക്കും ഓരോ വരങ്ങളും ഓരോ കഴിവുകളും കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു കഴിവില്ലാതെ ദൈവം ആരെയും സൃഷ്ടിക്കുന്നില്ല. എന്നാൽ കുറവുകളും ധാരാളം ഉണ്ടാകും. മറ്റുള്ളവരുടെ കുറവുകൾ കാണുമ്പോൾ നമുക്ക് അതിനു വേണ്ടി സഹിച്ച് പ്രാർത്ഥിക്കാം. ഈ പാതി നോമ്പിൽ നമ്മൾ ഓർക്കുന്നത് INRI, INRI എന്ന കർത്താവിൻ്റെ കുരിശിൻ്റെ മുകളിൽ ചെരിച്ചെഴുതി വച്ചിരിക്കുന്ന ആ ഒരു ലെറ്റേഴ്സാണല്ലോ ഈ ഇൻട്രിയുടെ ഇൻഡേറിയുടെ പിന്നിൽ. അത് നമ്മളെല്ലാ വർഷവും ചിന്തിക്കാറുള്ളതാണ്. ഐ എന്നത് ലാറ്റിൻ ഭാഷയിൽ ജീസസ്, യേശുസ്, അതിന് തുല്യമായിട്ടുള്ള വാക്കാണ്. എൻ എന്നുള്ളത് നസ്രായൻസ്, എന്നതിൻ്റെ വാക്കിൻ്റെ തുടക്കമാണ്. ആർ എന്ന് പറയുന്നത് റെക്സ്, രാജാക്കന്മാരുടെ രാജാവ് എന്നാണ്. ഐ എന്ന് വീണ്ടും എഴുതിയിട്ടുള്ളത് യൂതരം, യൂതന്മാരുടെ. ഇതാണ് യൂതന്മാരുടെ രാജാവായ നസ്രായനായ യേശു. ഇതിൻ്റെ ലാറ്റിൻ ഭാഷയിലുള്ള വാക്കുകളുടെ ആദ്യ അക്ഷരമാണ് ഈ INR. ഇത് കാണുമ്പോൾ നമ്മൾ ഓർക്കും, നമ്മുടെ കർത്താവ് രാജാതിരാജൻ, യൂതന്മാരുടെ രാജാവ്. അത് മാറ്റി എഴുതാൻ പിലാത്തോസിനോട് ആവശ്യപ്പെട്ടിട്ടും എഴുതിയത് എഴുതിയത് തന്നെ എന്ന് പറഞ്ഞ് ഈ ഒരു പലക എഴുതി വെക്കുന്നുണ്ട് കുരിശിൻ മുകളിൽ. അത് കുരിശിൻ്റെ മുകളിൽ ചെരിച്ച് വെച്ചാണ് തറച്ചിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ ഒരു ഷേപ്പിലാണ് ഈ ഇൻറ്റീരിയം പണ്ട് ഉണ്ടാക്കാറ്. ഇപ്പോൾ എന്ത് ഷേപ്പാണ് എന്ന് നമുക്കറിയില്ല. പ്രിയ കൂട്ടുകാരെ, യൂതന്മാരുടെ രാജാവായ നസ്രായക്കാരൻ യേശു നമ്മുടെ ജീവിതത്തിലെ റോൾ മോഡലാകട്ടെ. അതല്ലാതെ അതിന് താഴെ വരുന്ന ഒരു കുട്ടി ദൈവങ്ങളെയും നമ്മൾ ദൈവമായിട്ട് അംഗീകരിക്കുകയോ ആശ്രയിക്കുകയോ ചെയ്യാതിരിക്കാൻ, അതിന് മാത്രമുള്ള വിവേകവും എളിമയും ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ റോൾ മോഡൽ, നമ്മുടെ രാജാവ്, രാജാക്കന്മാരുടെ രാജാവ്, ദേവന്മാരുടെ ദേവൻ എന്ന് വേണമെങ്കിലും പറയാം. സൃഷ്ടാവായ ദൈവത്തിൻ്റെ പുത്രൻ തമ്പുരാൻ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന പരിശുദ്ധ തൃത്വത്തിലെ രണ്ടാമത്തെ ദൈവം തമ്പുരാൻ, നമ്മൾ റോൾ മോഡലാക്കേണ്ടവൻ നമ്മുടെ കർത്താവ്. മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് വേണ്ടി സ്വയം പരിഹാരം ചെയ്ത നസ്രായനായ യേശു, അവൻ കുരിശിൽ കിടന്ന് നമ്മോട് പറയുന്നത്, ഞാൻ മറ്റുള്ളവരുടെ പാപത്തിന് വേണ്ടി പരിഹാരം അർപ്പിക്കുന്നത് പോലെ എന്നെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ പാപത്തിന് വേണ്ടി നിങ്ങളും പരിഹാരം ചെയ്യണമെന്നാണ്. കുരിശ് നമുക്ക് കാണിച്ചു തരുന്ന മാതൃക അതാണ്. പരിഹാരം ചെയ്യണം. എന്നിട്ട് പിതാവിൻ്റെ അടുത്തേക്ക് ആ കുരിശുമായിട്ട് ചെല്ലണം. അപ്പോൾ പിതാവ് കരുണ കാണിക്കും, അനേകം പാപികളെ രക്ഷപ്പെടുത്തും, ആത്മാക്കളെ രക്ഷപ്പെടുത്തും. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഇതേ ചിന്തയിൽ നിൽക്കാം. പകുതി നോമ്പ് കഴിഞ്ഞു, ബാക്കിയുള്ള പകുതിയിൽ നമുക്ക് ചിന്തിക്കാം, ഇതുവരെ ഞാൻ പെരുമാറിയതും ജീവിച്ചതും ശരിയാണോ? എപ്പോഴും ജീവിത പങ്കാളിയെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചും കുറവുകൾ മാത്രം പറയുന്ന ഞാൻ ഈ പാതി നോമ്പിലെങ്കിലും എൻ്റെ നാവൊന്ന് അടക്കി വയ്ക്കാനായിട്ട് ശ്രമിക്കുമോ? അതായിരിക്കും നല്ല നോമ്പ്. ഇഷ്ടം പോലെ ഇറച്ചിയും മീനും കഴിച്ചോളൂ, അത് കർത്താവിന് വലിയ പ്രശ്നമൊന്നുമില്ല.
പ്രിയ കൂട്ടുകാരെ, ഞാനിങ്ങനെ പറയുമ്പോൾ ആലീസ് ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഇറച്ചിയും മീനും കഴിച്ചോ നോമ്പ് വേണ്ട എന്ന്. ആ അർത്ഥമല്ല ഇപ്പോൾ ഇവിടെ ഞാൻ മനസ്സിൽ കാണുന്നത്. ഇറച്ചിയും മീനും മറ്റുള്ള ഈ മധുരപദാർത്ഥങ്ങളും ഒക്കെ ഒഴിവാക്കിയിട്ട് ദിനം പ്രതി നമ്മുടെ കുടുംബത്തിലുള്ളവരെ നമ്മൾ നാവുകൊണ്ട് കുറ്റപ്പെടുത്താൻ തുടങ്ങിയാൽ നമ്മുടെ ഇറച്ചി മീനും മാറ്റിവെക്കുന്നതിൽ അർത്ഥമില്ല എന്ന്. എന്നാൽ ഇതിനൊരു മറുവശമുണ്ട്. വളർന്നു വരുന്ന മക്കൾ, വളർന്നു വരുന്നത് ആരായാലും അറിവില്ലാത്തവർ പാപം ചെയ്യുമ്പോൾ നമ്മളത് സൗമ്യമായി തിരുത്തുക തന്നെ വേണം കേട്ടോ. മിണ്ടാതിരിക്കാൻ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞിരുന്നാൽ അത് വലിയ പാപമാണ്. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിച്ചിട്ടില്ലേ, മക്കളുടെ പാപങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിക്കുന്ന പ്രവാചകന്മാരെ നീ നിൻ്റെ മക്കളെ എന്തുകൊണ്ട് തിരുത്തിയില്ല എന്ന് ചോദിച്ച് പിതാവിനെ കൃപകളിൽ നിന്ന് അകറ്റി നിർത്തുന്ന കർത്താവ്. അതുകൊണ്ട് പറയേണ്ടിടത്ത് സൗമ്യമായി പറയാനും പറയാതിരിക്കേണ്ടിടത്ത് കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കാനും നമുക്ക് ശ്രമിക്കാം. കുറ്റപ്പെടുത്തലുകളാണ് ഒഴിവാക്കാൻ പറഞ്ഞിട്ടുള്ളത്. തെറ്റുകൾ തിരുത്താൻ ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗമ്യമായി തിരുത്തുക തന്നെ വേണം. ജീവിതത്തിൽ വർഷങ്ങളോളം തിരുത്തലുകൾ നടന്നിട്ടും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലെങ്കിൽ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത്രത്തോളം മാനുഷികമായി നമ്മൾ തിരുത്തിയിട്ട് ഒന്നും സംഭവിച്ചില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഈ INRI എന്ന് എഴുതി വച്ചിരിക്കുന്നതിൻ്റെ താഴെ കിടക്കുന്ന ദൈവമായ കർത്താവായ യേശുക്രിസ്തുവിലേക്ക് നോക്കി എല്ലാ വേദനകളും ആ കുരിശിൽ നമുക്ക് കാഴ്ചവെക്കാം. നമ്മുടെ കുടുംബത്തെ ആരെങ്കിലും പരിശുദ്ധ കുർബാന കാണാതിരിക്കുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരമായിട്ട് നമുക്ക് ഒരു കുർബാന കൂടി കൂടുതൽ കാണാം, പരിഹാര ബലിയായിട്ട്. നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ നാട്ടിലോ ആരെങ്കിലും വളരെ വലിയ പാപമാണ് ഇതെന്ന് നമുക്കറിയാവുന്ന പാപം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് രഹസ്യമായിട്ട് പരിഹാരം ചെയ്യാം. അതേ മാർഗമുള്ളൂ. എല്ലായ്പ്പോഴും എല്ലാം തിരുത്തുന്നത് നല്ലതല്ല. പ്രിയ കൂട്ടുകാരെ, നമുക്ക് വീണ്ടും നമ്മുടെ ഇൻഡേറിയയിലേക്ക് തിരിച്ചു വരാം. ഇന്ന് പാതി നോമ്പാണ്. സാധിക്കുന്നവരെല്ലാം ഈ ഒരു പലഹാരം ഉണ്ടാക്കണം. എന്നിട്ട് മക്കളോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. എന്നിട്ട് അടുത്ത 25 ദിവസം തീക്ഷ്ണമായി യഥാർത്ഥ നോമ്പെടുക്കാൻ നമുക്ക് ശ്രമിക്കാം. ഈ പുണ്യ ദിനത്തിൽ, ഓർമ്മപ്പെടുത്തലിൻ്റെ ദിനത്തിൽ നമുക്ക് ചില വചനങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 8-ാമത്തെ തിരുവചനം നമുക്ക് മനസ്സിൽ വയ്ക്കാം. മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുവിൻ. അതാണ് യഥാർത്ഥ നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും കാതൽ. മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാനായി നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എളിമ, വിനയം, ക്ഷമ, ആത്മസംയമനം, ഇതെല്ലാം, സ്നേഹം, ദയ, ഇതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. ഇത് ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് നമുക്ക് നോക്കാം, നമ്മൾ ഇങ്ങനെയൊക്കെയാണോ? ആ ഒരു പരിശോധന നല്ലതാണ് ഈ പാതി നോമ്പിൽ. പിന്നെയും നമുക്ക് ഓർക്കാം സക്രിയായുടെ പുസ്തകം 7-ാം അധ്യായം 9-ാമത്തെ വചനം. സത്യസന്ധമായി വിധിക്കുക, സഹോദരർ പരസ്പരം കരുണയും അലിവും കാണിക്കുക, വിധവയെയും അനാഥനെയും പരദേശിയെയും ദരിദ്രനെയും പീഡിപ്പിക്കരുത്. നിങ്ങളിൽ ആരും തൻ്റെ സഹോദരനെതിരെ തിന്മ നിരൂപിക്കരുത്. ഇതാണെന്ന് തോന്നുന്നു യഥാർത്ഥ നോമ്പ്. എനിക്ക് തോന്നുന്നു ഇതോരോന്നായി എടുത്ത് പരിശോധിച്ചാൽ എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് നമുക്കറിയാൻ പറ്റും. സത്യസന്ധമായിട്ട് വിധിക്കണം. സത്യസന്ധമായി വിധിക്കാത്തിടത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാകും. സത്യമല്ലാത്ത കാര്യങ്ങൾ സത്യമെന്ന് പറഞ്ഞിട്ട് പലരും വിശ്വാസത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ കണക്ക് കൊടുക്കേണ്ടി വരും. രോഗം മാറാത്ത രോഗവും കൊണ്ടുവരുമ്പോൾ ഒരിക്കലും പറയരുത് ഇത് രോഗം മാറും എന്ന്. കാരണം അത് ദൈവം കൊടുത്തിട്ടുള്ള സഹനാണ്. ആ രോഗം മാറില്ല എന്ന് തന്നെ സത്യസന്ധമായി പറയണം. ആ സമയത്ത് നമ്മൾ വലിയ ദൈവത്തേക്കാൾ വലിയ ആളാണ് എന്ന് പറഞ്ഞ് നമ്മൾ കരങ്ങൾ വെച്ച് ഈ രോഗം മാറുമെന്ന് പറഞ്ഞാൽ ദൈവം ഒരിക്കലും അത് മാറ്റില്ല. എവിടെ പോയാലും ദൈവം അത് മാറ്റില്ല. കാരണം അത് ജെറമിയ 29:11 പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച്, ആ വ്യക്തിയെക്കുറിച്ച് കർത്താവിൻ്റെ പദ്ധതി എന്താണെന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് മറ്റുള്ളവരോട് കാര്യങ്ങൾ പറയാം. ഇല്ലെങ്കിൽ ആ രോഗം മാറാതാകുമ്പോൾ, ആ പ്രശ്നം മാറാതാകുമ്പോൾ അവർ സത്യവിശ്വാസത്തിൽ നിന്ന് അകന്നു പോകും. അതുകൊണ്ടായിരിക്കും കർത്താവ് ഇങ്ങനെ പറഞ്ഞു വെച്ചത്, സത്യസന്ധമായിട്ടേ കാര്യങ്ങൾ പറയാവൂ. അതാണ് മുൻപ് ഈശോ തന്ന സന്ദേശം. വിറ്റാമിൻ I, ഞാൻ വലിയവനാണ് വലിയവളാണ് എന്ന തോന്നലിൽ നിന്നും സത്യസന്ധമല്ലാതെ കാര്യങ്ങൾ പറയുമ്പോൾ പ്രിയ കൂട്ടുകാരെ, നമുക്ക് കുടുംബത്തിലായാലും സമൂഹത്തിലായാലും അങ്ങനെയൊരു സ്വഭാവം നമ്മളുണ്ടെങ്കിൽ നമുക്കത് മാറ്റാം. അതായിരിക്കും യഥാർത്ഥ നോമ്പ്. മത്തായി 6:16 കൂടെ നമുക്കൊന്ന് ചിന്തയ്ക്ക് വയ്ക്കാം.
നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ വിഷാദം ഭാവിക്കരുത്. പ്രാർത്ഥന കൂടുതലാകുമ്പോൾ, കാരുണ്യപ്രവൃത്തികൾ കൂടുതൽ ചെയ്യുമ്പോൾ, ശക്തമായ ഉപവാസവും അങ്ങനെയുള്ള സഹനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അത് മുഖത്ത് പ്രതിഫലിക്കേണ്ടത് ഒരു തുറന്ന ചിരിയായിട്ടാണ്. അല്ലാതെ പ്രാർത്ഥന കൂടുന്തോറും മുഖം മറ്റുള്ളവരെ കണ്ടാൽ ചിരിക്കാത്ത അവസ്ഥയിലാകുമ്പോൾ അത് ഞാനൊരു പ്രാർത്ഥനാക്കാരിയാണ്, പ്രാർത്ഥനാക്കാരനാണ്, ഞാൻ ഇന്നതൊക്കെ ചെയ്യുന്നുണ്ട് എന്ന ഒരു ബോധ്യം നമ്മളിൽ വരുമ്പോഴാണ് നമ്മൾ മറ്റുള്ളവരിൽ നിന്നകന്ന് നമ്മളെന്തോ സംഭവമാണ് എന്ന രീതിയിൽ നമ്മുടെ മുഖത്തിന് മാറ്റം വരുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരോട് ചിരിക്കില്ല, മിണ്ടില്ല. കാരണം ഞങ്ങൾക്ക് പ്രാർത്ഥിക്കണം, നിങ്ങളൊക്കെ ഇവിടെ ചിരിച്ചിരിക്കെ, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കണം, അതുകൊണ്ട് നിങ്ങളുമായി കൂട്ടുകൂടാൻ എനിക്ക് സമയമില്ല. മുഖത്തെ ഭാവം തന്നെ മാറും പ്രാർത്ഥന കൂടുമ്പോൾ. പ്രിയ കൂട്ടുകാരെ, കർത്താവ് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നു, നീ ശിരസിൽ തൈലം പുരട്ട്, മുഖം കഴുക്, ബ്യൂട്ടി പാർലറിൽ പോയി ഉഷാറായിട്ട് വളരെ ഫ്രഷായിട്ട് കാണപ്പെടണമെന്ന്. അണിഞ്ഞൊരുങ്ങി നടക്കാനാണ് ഈശോ പറയുന്നത് ഉപവസിക്കുന്ന സമയങ്ങളിൽ. ഇതിൻ്റെ അർത്ഥം ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നമ്മൾ ഭംഗി പിടിപ്പിക്കാനല്ല, പക്ഷേ എങ്കിലും ശിരസിൽ തൈലം പൂശി നമ്മൾ ഫ്രഷായിട്ടിരിക്കണം. അതർത്ഥമാക്കുന്നത് നമ്മുടെ മുഖം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞതായിരിക്കണം. മറ്റുള്ളവരെ കണ്ടാൽ ഞാൻ എന്തോ വലിയ ഭാവം എന്ന ഭാവം മാറ്റി ചിരിക്കാനും മിണ്ടാനും ഉള്ളു തുറക്കാനും. വിശുദ്ധ ഫൗസ്റ്റീനമ്മയിലൂടെ കർത്താവ് പറഞ്ഞില്ലേ, ഉള്ളു തുറന്നുള്ള ഹൃദയമാണ് എനിക്കിഷ്ടം, ഉള്ളു തുറന്ന സംസാരമാണ് എനിക്കിഷ്ടം, ഞാൻ ആഗ്രഹിക്കുന്നത് അതാണ്. അതുകൊണ്ട് ഇന്ന് നമുക്കതും ചിന്തിക്കാം. 25 ദിവസം ഉപവസിച്ചപ്പോൾ നമ്മുടെ മുഖത്തിന് നിഷ്കളങ്കതയാണോ വന്നത്, എളിമയാണോ വന്നത്, അതോ ഒരു ഹെഡ് വെയ്റ്റ് വന്നിട്ടുണ്ടോ? ഇത്രമാത്രം ഞാൻ ഉപവസിച്ചു, ഞാൻ ഇന്ന കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് കൂട്ടത്തിൽ നിൽക്കാൻ നേരമില്ല, നിങ്ങളോട് സംസാരിക്കാൻ നേരമില്ല, എനിക്ക് പ്രാർത്ഥിക്കണം, എനിക്ക് ഉപവസിക്കണം. പ്രിയ കൂട്ടുകാരെ, ഈ വചനങ്ങളൊക്കെ നമ്മെ ചിന്തിപ്പിക്കാൻ പോന്നതാണ്. അതുകൊണ്ട് വിഷാദം ഭാവിക്കാതെ, ഒരു മൂകത മുഖത്ത് വരാതെ, ചിരിച്ചും കളിച്ചും മറ്റുള്ളവരോട് സംസാരിച്ചും നന്മ പറഞ്ഞും നന്മ പ്രവർത്തിച്ചും സാധാരണ ഒരു വ്യക്തിയാണ് ഞാൻ എന്ന തലത്തിലേക്ക് ഇറങ്ങി വന്നാൽ ഇനിയുള്ള ദിവസങ്ങൾ യഥാർത്ഥ നോമ്പിൻ്റെ ചൈതന്യത്തോടെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയും എന്ന് എനിക്ക് തോന്നുന്നു. പ്രിയ കൂട്ടുകാരെ, കുരിശിൽ കിടക്കുന്ന ഈശോയാകണം നമ്മുടെ റോൾ മോഡൽ എന്ന കാര്യം മറക്കണ്ട. അതോടൊപ്പം തന്നെ മരണാസന്നരായ വ്യക്തികൾക്ക് ഈശോ മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ സഹിച്ച പോലെ നമ്മൾ ഓർക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ലോകം മുഴുവനും വർദ്ധിച്ചു വരുന്ന പാപം ചെയ്തു കൂട്ടുന്ന പാപികളായ നമ്മൾ, അതിൻ്റെ പരിഹാരം സകല ശുദ്ധീകരാത്മാക്കളെ മരണാസന്നരായി കിടക്കുന്ന മക്കളുടെ പാപത്തിന് പരിഹാരം ചെയ്യാൻ കടമുണ്ട് നമുക്ക്. കാരണം എന്താണെന്നോ, നമ്മുടെ റോൾ മോഡൽ അതാണ് നമുക്ക് കാണിച്ചു തന്നത്. അയാളാരാണ്, അവളേതാണ്, അതൊന്നും നോക്കണ്ട. ആരൊക്കെയോ പാപം ചെയ്തു മരിക്കാൻ കിടക്കുന്നു, ഞാൻ അതിന് പരിഹാരം ചെയ്യും. അതാണ് നമ്മുടെ റോൾ മോഡൽ യൂതന്മാരുടെ രാജാവായ നസ്രയക്കാരൻ ഈശോ ആഗ്രഹിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇന്നലെ ചൊവ്വാഴ്ച പ്രാർത്ഥനയിൽ ഞങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിച്ച ഒരു മരണാസന്നനായ എൻ്റെ ബന്ധു ഇപ്പോൾ തന്നെ മരണമടഞ്ഞു എന്ന് എനിക്ക് അറിയിപ്പ് കിട്ടി. ഞാൻ ഈശോയോട് നന്ദി പറയുകയായിരുന്നു. ഇന്നലെ കൂട്ടായ്മയിൽ എല്ലാവരോടും കരങ്ങളുയർത്തി മരണാസന്നർക്ക് വേണ്ടി പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇപ്പോൾ ശുദ്ധീകരണ സ്ഥലത്ത് ചെന്ന് എന്നെ നോക്കി എൻ്റെ പ്രാർത്ഥനയ്ക്കും ഈ കൂട്ടായ്മയുടെ പ്രാർത്ഥനയ്ക്കും നന്ദി പറയുകയാണ് അദ്ദേഹം. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഈ മൂന്ന് കൂട്ടരെ ഓർക്കാം. ലോകം മുഴുവൻ പാപം വർദ്ധിച്ചിരിക്കുമ്പോൾ നസറായനായ യേശു നമുക്ക് കാണിച്ചു തന്ന മാതൃക അനുസരിച്ച് അവർക്ക് വേണ്ടി നമുക്ക് മാപ്പ് പറഞ്ഞ് പരിഹാരങ്ങൾ ഏറ്റെടുക്കാം. അതുപോലെ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി, മരണാസന്നർക്ക് വേണ്ടി, യേശു ഏറ്റവും ഇഷ്ടപ്പെടുന്ന സമർപ്പിത മക്കൾക്ക് വേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. യഥാർത്ഥ നോമ്പിൻ്റെ ചൈതന്യത്തിലേക്ക് കടന്നു വരാൻ ഈ ഇണ്ടേറി തിരുനാൾ നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.